ഭക്ഷണം 2 പൊതി വാങ്ങിയിട്ട് ഞാനും പോകും. ഞാനിന്ന് ഉറൂസിന് പോരുകയാണെന്ന് പെരക്കാരറിഞ്ഞതാണ്. അപ്പൊ ചെല്ലുമ്പോൾ വാതിൽ തുറക്കുമ്പോൾ ഒരു പൊതിയാണ് കൊടുത്താൽ പിന്നെ ഇന്നത്തെ കാര്യം ഖൈറായി. അപ്പൊ അള്ളാഹു തആല എല്ലാവർക്കും ഖൈറ് നൽകുമാറാവട്ടെ. അപ്പൊ ഹബീബായ മുഹമ്മദ് മുസ്തഫ. ഓ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 5 വഖത്ത് നിസ്കാരം ഖളാ ഇല്ലാത്ത ജീവിതം കൊണ്ട് അള്ളാഹു നമ്മെ സന്തോഷിപ്പിക്കുമാറാവട്ടെ. ഓരോ നിസ്കാരങ്ങൾക്കും കൂടെയുള്ള റവാത്തിബ് സുന്നത്തുകളുടെ പതിവ് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ളുഹ നിസ്കരിക്കുന്ന പതിവുകാരായി ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. മഹാന്മാരായ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ അവരുടെ കൂടെ ഇങ്ങനെ നിൽക്കുമ്പം നമ്മൾ അറിയാത്ത തെർബിയത്തുണ്ടാവും. അപ്പൊ ഞാൻ ഒരു സംഭവം, ഞങ്ങളെ ഈ മാട്ടൂൽ അബ്ദുറഹ്മാനാജി ഉള്ളാളത്തെ ഉപ്പാപ്പ അവിടെ ഉള്ളാളത്തുള്ള സമയത്ത് ആ പഴയ വീട്ടിലിങ്ങനെ അവിടെ ഇരിക്കുമ്പോൾ അവിടെ പോയിട്ടിരുന്നു. ഉപ്പാപ്പാൻ്റെ അടുത്ത് പോയി ഇരുന്ന പാട് ഖുർആൻ ഓതാണ്ടാണോ പേപ്പർ വായിക്കുന്നത്? ഖുർആൻ ഓതാണ്ട് പേപ്പർ വായിക്കും. എവിടേക്കാ ഈ പറയണത്, ആരോടാ ഈ പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അള്ളാഹ്. അപ്പോഴാണ് അബ്ദുറഹ്മാനാജി എന്നോട് പറയുന്നത്, എന്നെയാണ് പറയുന്നത്. ഞാൻ സുബഹി നിസ്കരിച്ച് വരുമ്പോൾ പേപ്പർ കിട്ടിയിട്ട് അത് വായിച്ച് പിന്നെ ചായ കുടിച്ചിട്ട് എന്നിട്ടാ ഖുർആൻ ഓതല്. അള്ളാഹ്, ഇതാരാ ഉപ്പാപ്പാക്ക് പറഞ്ഞു കൊടുത്തത്? മഹാന്മാരുടെ തെർബിയത്ത് അങ്ങനെയാണ്. മഹാന്മാർ നമ്മളെ തെർബിയത്ത് ചെയ്യുന്നത് നമ്മളെ മനസ്സ് വായിച്ചിട്ട് നമ്മളെ തെർബിയത്ത് ചെയ്യാൻ സാധിക്കുന്ന ഔലിയാക്കളെ പുറകിലാണ് നമ്മൾ ഉറച്ചു നിന്നത്. ആ മഹാന്മാരെ ബർക്കത്ത് കൊണ്ട് നിങ്ങളെ ഈമാനിന് യഖീൻ നൽകണേ അല്ലാ, ഈമാനിന് ഇഖ്ലാസ് നൽകണേ അല്ലാ, തഖ്വ നൽകണേ അല്ലാ. തങ്ങൾ പാപ്പ ദുആ ചെയ്യും ഇൻഷാ അല്ലാ. എല്ലാവരും വളരെ ശാന്തമായി ഇരുന്ന് നമ്മുടെ വിഷയങ്ങൾക്ക് എല്ലാവരും സന്തോഷത്തിൽ, സ്ത്രീകളൊക്കെ നല്ല തലമറച്ച് മുടിയൊന്നും കാണാതെ നല്ല റാഹത്തായി. ഇവിടെ ഇപ്പോൾ അത് പറയേണ്ടതില്ല, ഒക്കെ പർദ്ദ ധരിക്കുന്ന സ്ത്രീകളാണ്. എന്നാൽ ചെറിയ മക്കളെ ചുമരിലേറ്റിയിരിക്കുന്ന പെണ്ണുങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. കുട്ടികളെ എടുത്തുകൊണ്ടുള്ള ദുആ അതൊക്കെ വല്ലാത്ത പ്രതിഫലം കിട്ടുന്നതാണ്. മലായിക്കത്ത് നമ്മളോടൊപ്പം ധാരാളമുണ്ട്, അവരൊക്കെ ആമീൻ പറയുന്നു. ബഹുമാനപ്പെട്ട Sayyid അവറുകളെ ഈ സഭ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ദീർഘിച്ചു പോയെങ്കിൽ ക്ഷമ ചോദിച്ചുകൊണ്ട് നിങ്ങളൊക്കെ ദുആ ചെയ്യണം. നിലമ്പൂരിൽ ഞങ്ങൾ നടത്തുന്നൊരു സ്ഥാപനമുണ്ട്, മജ്മഉ സഖാഫത്തിൽ ഇസ്ലാമിയ. 2000 കുട്ടികൾ ആ സ്ഥാപനത്തിൽ പഠിക്കുന്നുണ്ട്. 500ഓളം കുട്ടികൾ സ്ഥാപനത്തിൻ്റെ വകയായിട്ട് പഠിക്കുക. സാമ്പത്തികമായി ഏറെ ക്ഷീണം വന്നപ്പോൾ ബേജാറ് മനസ്സിലുണ്ട്. അള്ളാഹുവേ, ഞങ്ങളെ വീട്ടിലും കുടുംബത്തിലും ഞങ്ങളെ സ്ഥാപനത്തിലും മക്കളെ ഇന്ന് ഭക്ഷണമില്ല എന്ന് പറയേണ്ട ഗതികേട് വരാതെ നീ കാവലാകണേ അല്ലാ. ബിറഹ്മതിക യാ അർഹമർ അസ്സലാമു അലൈക്കും.
ഇൻഷാ അല്ലാഹ് ഞായറാഴ്ച മാട്ടൂൽ മൻഷ നഗറിൽ വെച്ച് നടക്കുന്ന ദൗറത്തുൽ ഖുർആൻ 4 മാസം കൊണ്ട് ഖുർആൻ പരിപൂർണമായി ഖത്മ ചെയ്ത് അതിൻ്റെ ദുആവും പ്രാർത്ഥനയും നടക്കുകയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാ മുഅ്മിനീങ്ങളെയും മുഅ്മിനാത്തുകളെയും ആ മഹത്തമായ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നു. 8:30-യോടുകൂടി ദുആ ചെയ്ത് പിരിയുന്ന ഒരു സദസ്സാണ്. തീർച്ചയായും എല്ലാവരും ആ സദസ്സിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. മാട്ടൂൽ ഖാദി Sayyid Abdul Khadhir Ba'alavi തങ്ങളുടെ ആണ്ട് നേർച്ചയോടനുബന്ധിച്ച് റബീഉൽ അവ്വൽ മാസം നടത്തിയ ക്വിസ് മത്സരത്തിൽ 1, 2, 3 സ്ഥാനം നേടിയവർക്കുള്ള ഉപഹാരം ഈ വേദിയിൽ വെച്ച് നൽകുകയാണ്. മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് സുബൈർ EKP Mattool. Quiz മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ സുബൈർ EKP Mattool. അല്ലാഹു അക്ബർ. രണ്ടാം സ്ഥാനം നേടിയ അനസുൽ ഹസനി പുതിയങ്ങാടി. രണ്ടാം സ്ഥാനം നേടിയ അനസുൽ ഹസനി പുതിയങ്ങാടി. അല്ലാഹു അക്ബർ. മൂന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് സുൽഹ സുഹൈൽ ഷാമിൽ ഇർഫാനി പോത്തങ്കണ്ടം. അതിനുള്ള അർഹമായ ആള് ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഇൻഷാ അല്ലാഹ് പിന്നീട് അത് ഏൽപ്പിക്കുന്നതായിരിക്കും.
ദുആക്ക് നേതൃത്വം നൽകുകയാണ്. Sayyid അവരുകളെ ദുആക്ക് നേതൃത്വം നൽകാൻ ക്ഷണിക്കുന്നു.
الله الحمد لله، الحمد لله الذي هدانا لهذا ما كنا لنهتدي لولا أن هدانا الله، والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين. اللهم بعد. بسم الله العظيم القدرة والشان شديد البطش والبرهان حافظ الدين والقرآن. بسم الله ما شاء الله كان وما لم يشاء لم يكن، لا حول ولا قوة إلا بالله العلي العظيم. وما توفيقي إلا بالله عليه توكلت وإليه أنيب. بسم الله الرحمن الرحيم. يا أيها الذين آمنوا ادخلوا في السلم كافة ولا تتبعوا خطوات الشيطان إنه لكم عدو مبين. صدق الله العلي العظيم. يا أهل بدر كلكم كونوا لنا شفعاء في دار سيدنا ومولانا عند الإله الحاكم المرجو لنا شفيع الدارين فينا ربنا. عجل بفتح منك يا رحماننا، عجل بفرح منك يا رحماننا، عجل شفاء منك يا رحماننا، عجل شفاء منك يا رحماننا، عجل شفاء منك يا رحماننا، يا رحماننا، يا رحماننا. نبي الهدى ضاقت بي الحال في الورى وأنت لما أملت فيك جدير، فسل خالقي تفريج كربي فإنه على كشفه دون الأنام قدير. ബഹുമാന്യരായ സാദാത്യങ്ങളെ, ഉസ്താദന്മാരെ, പണ്ഡിതന്മാരെ, സഹോദര സഹോദരികളെ, സുദീർഘമായ സംസാരം ഒന്നും സംസാരിക്കുന്നില്ല. മുഖദ്ദിമകൾ ഉപയോഗിച്ച് മശായഖന്മാരുടെയും ഉസ്താദന്മാരുടെയും പൊരുത്തം കാംക്ഷിച്ചുകൊണ്ട് മാത്രമാണ് അവർ തന്ന ഇജാസത്തോടും ദുആകളും ദിക്റുകളൊക്കെ അല്ലാഹു തആല ഖബൂലാക്കി തീർക്കുമാറാകട്ടെ. നമ്മളെ ദുആ അല്ലാഹു തആല ഖബൂലാക്കി തീർക്കുമാറാകട്ടെ. ബദരീങ്ങളെ സദസ്സ് അല്ലാഹു തആല ഓരോ ബദരീങ്ങൾ ബർക്കത്തുണ്ട്. നമ്മളെന്തെല്ലാം ആവശ്യങ്ങൾ കരുതിയാണോ ഉദ്ദേശിച്ചിട്ടുണ്ടോ അതെല്ലാം അല്ലാഹു തആല അല്ലാഹു പൂർത്തീകരിച്ചു തരുമാറാകട്ടെ. വിഷമിക്കുന്ന എല്ലാ വിഷമങ്ങളും അല്ലാഹു തആല തീർത്തു തരുമാറാകട്ടെ. അല്പം ദിക്റും ഇസ്തിഗ്ഫാറും Swalath ഉം ചൊല്ലി നമുക്ക് ദ്വാരക്കാം. ജദ്ദദൂ ഈമാനക്കും വനവ്വിറൂ ഖുലൂബക്കും വഅക്തിറൂ ബിഖൗലിക്കും ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, إله إلا الله، لا إله إلا الله، إله إلا الله، لا إله إلا الله، محمد رسول الله صلى الله عليه وسلم. أستغفر الله ربي من كل ذنب وأتوب إليه. أستغفر الله ربي من كل ذنب وأتوب إليه. أستغفر الله ربي من كل ذنب وأتوب إليه.
أستغفر الله
ربي من كل ذنب وأتوب إليه.
أستغفر
الله ربي من كل ذنب وأتوب إليه.
أستغفر الله ربي
من كل ذنب وأتوب إليه. أستغفر الله ربي من كل ذنب وأتوب إليه.
أستغفر الله
ربي من كل ذنب وأتوب إليه.
أستغفر الله
ربي من كل ذنب وأتوب إليه.
أستغفر الله ربي من كل ذنب وأتوب إليه.
أستغفر الله العظيم القديم الكريم الرحيم من جميع ما كره الله قولا وفعلا وعملا واعتقادا وخاطرا وناظرا ضميرا. يا أيها الذين آمنوا توبوا إلى الله توبة نصوحا. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
حسبي ربي جل الله ما في قلبي غير الله محمد صلى الله لا إله إلا الله.
نور حسبي ربي جل الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله. حسبي ربي جل الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله.
حسبي ربي
جل الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله.
حسبي ربي
جل الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله، حسبي ربي جل الله، ما في قلبي غير الله، نور محمد صلى الله، لا إله إلا الله،
لا إله
إلا الله، لا إله إلا الله، لا إله إلا الله، لا إله إلا الله.
عليها نحيا وعليها نموت وعليها نبعث إن شاء الله تعالى. آمين. بفضل الله وكرمه. تقبل الله.
ഈ സ്ഥലം തന്നവർക്ക് വേണ്ടി ദ്വാർക്കാനും അതുപോലെ തന്നെ ഇതിന് വേണ്ടിയിട്ട് കുറേ ആൾ നമ്മുടെ അയൽവാസികൾ വളരെയധികം ബുദ്ധിമുട്ടി ദിവസങ്ങളോളം വിഷമിച്ചിട്ടാണ് ഈ സ്ഥലം വൃത്തിയാക്കിയതും ഇവിടെ എല്ലാ കാര്യത്തിനും സഹകരിക്കുന്ന നമ്മുടെ അയൽവാസികൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മുടെ തൊട്ട അയൽവാസിക്ക് കിഡ്നി സംബന്ധമായ രോഗമുണ്ട്. അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീഖ് കൊണ്ട് സുഖം കൊണ്ട് വരുന്നുണ്ട്. എങ്കിലും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. പിന്നെ അടുത്ത ഒരു അയൽവാസിപ്പെട്ട ഒരു സഹോദരി ക്യാൻസർ മൂലം വളരെ വിഷമത്തിലാണ്, ഹോസ്പിറ്റലിൽ അഡ്മിറ്റിലാണ്. അതുകൊണ്ട് അതിൻ്റെ ഒരു ശിഫക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കാൻ പ്രത്യേകം പറഞ്ഞിരുന്നു. പിന്നെ കുട്ടി കുറേ കാലങ്ങൾക്ക് ശേഷം കുട്ടിയായ ഒരു മാതാവിന് വേണ്ടി ഒരു നേർച്ച പ്രകാരം കുട്ടിയായി ഈ പ്രാവശ്യം അവർ നേർച്ചയാക്കി കൊണ്ടുവന്ന് അരിയൊക്കെ നേർച്ചയാക്കി അവരായിരുന്നു. ആ കുട്ടിക്ക് വേണ്ടി ദീർഘ സുമാഫിയത്തിനും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു. കുട്ടികൾക്ക് വേണ്ടി, അതുപോലെ തന്നെ ഗർഭിണിയായ മാതാവിന് വേണ്ടി, പിന്നെ ഗൾഫിൽ ജോലി ചെയ്യുന്നതിന് വേണ്ടി, ഇങ്ങനെ പലരും പല രീതിയിലുള്ള പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് സംഭാവനകളും നേർച്ചകളും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ശൈഖുന ഇവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. എല്ലാം നൽകിയ നിങ്ങൾക്ക് ഒറ്റ വാക്കിൽ തന്നെ നന്ദിയും കൂടി അറിയിക്കുന്നു. കാരണം വളരെയധികം ബുദ്ധിമുട്ടാണ് നമ്മുടെ അയൽവാസികളെ നിർബന്ധം കൊണ്ടാണ് ഈ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ സ്ഥല സൗകര്യമില്ലായിരുന്നു. അപ്പോൾ വളരെ വിഷമിച്ച് നമ്മൾ സ്ഥലം പരിപാടി മാറ്റിവെക്കാൻ ഉദ്ദേശിച്ചതായിരുന്നു മറ്റൊരു സ്ഥലത്തേക്ക്. അപ്പോൾ ഇവരെ നിർബന്ധപ്രകാരം ഇവിടെ തന്നെ പരിപാടി വെക്കണമെന്ന നിർബന്ധപ്രകാരം ഇവിടുത്തെ ചുറ്റുപാടിനോട് വളരെ ബുദ്ധിമുട്ടാണ് ഈ സ്ഥലമൊക്കെ വൃത്തിയാക്കി എടുത്തത്. അപ്പോൾ എന്തുകൊണ്ടും അവരുടെ എല്ലാ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി പ്രാർത്ഥിക്കാൻ ബഹുമാനപ്പെട്ട ശൈഖിനോട് ഞാൻ അപേക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും. പിന്നെ പ്രാർത്ഥനയ്ക്ക് ശേഷം ബഹുമാനപ്പെട്ടവരുടെ മുസാഫത്ത് ഉണ്ടാവും. അതും കൂടി എന്ന് നിങ്ങൾ സ്ഥലം വിടാവൂ എന്ന് അപേക്ഷിക്കുകയാണ്.
الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيده.
يا ربنا لك الحمد حمدا كثيرا طيبا مباركا على كل حال. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد وبارك وسلم عليه. الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق الهادي إلى صراطك المستقيم صلى الله عليه وعلى آله وصحبه حق قدره مقداره العظيم. اللهم صل على سيدنا محمد النبي الأمي الحبيب الخلق العظيم وعلى آله وصحبه وسلم. صلاة تنجينا بها من جميع الأهوال والبليات، تسلمنا بها من جميع الأسقام والآفات، وتطهرنا بها من جميع السيئات، وتغفر لنا بها جميع الخطيئات، وتقضي لنا بها جميع الحاجات، وتقضي لنا بها جميع الحاجات، وترفعنا بها عندك أعلى الدرجات، وترفعنا بها عندك أعلى الدرجات، وترفعنا بها عندك أعلى الدرجات، تبلغنا بها أقصى الغايات من جميع الخيرات والآيات بعد الممات. اللهم إنا نسألك نتوسل إليك نتوجه إليك باسمك العظيم وبجاه نبيك الكريم ووليك العظيم بالشهداء البدرين وبسائر صحابة والقرابة كلهم أجمعين وبحق هذا المجلس العتير وهذه الصلاة الأوراد المعظمة. اللهم بحق بجاه يسر لنا جميع أمورنا. اللهم إنا نسألك أن تكمل إيماننا وتنور قلوبنا بأنوار معرفتك وتفتح لنا فتوح العارفين وتهب لنا محبة عبادك الصالحين وتحقق كل رجائنا وتقضي كل حوائجنا وتيسر كل أمورنا وتعمينا بحمايتك وتمدنا بمددك وأن ترضى عنا وأن تتقبل منا وأن ترحمنا وأن تشفي أمراضنا وأمراض مرضانا يا شافي الأمراض. اللهم اشف أمراض أمراض مرضانا أمراض من لهم يقن إلينا بالدعاء أمراض من أوصانا من استوصانا من شكوانا من أعاننا من نصرنا ومن نصر معيننا لا سمع لهذا العروس يا حي يا قيوم انصرنا وانصر نصرا عزيزا. اللهم افتح لنا ولهم فتحا واسعا. اللهم اشف أمراضنا وأمراضهم الظاهرية الباطنية الجسمانية الروحانية الشيطانية القلبية والحسية المعنية بالظاهر والباطن وأعمامنا وأعماتنا وخالنا وخالتنا وأختنا إخوتنا أخواتنا وأساتذتنا وغيرنا عيالنا وأولاد كل واحد منهم وأزواجهم وأصهارنا وأصهارهم وأولاد أولادنا يا رب العالمين. لا سيما اشف أمراض أمة الصغيرة، اشف أمراضنا وأمراض أختي الكبيرة.
آمين.
اللهم اشف أمراضنا وأمراضهما طول أعمارنا وعمرهما في طاعتك رضاك والصلاة والسلامة العافية بجاه رسولك سيدنا مصطفى محمد أرحم الراحمين يا مالك الملك يا خير رازقنا يا الله.
آمين. صلى الله عليه وسلم.
منان منان يا رحمن حي القيوم يا الله. ഞങ്ങൾ നടത്തിയ എല്ലാ പരിപാടികളും നീ സ്വീകരിക്കണേ റഹ്മാനെ. പടച്ചവനെ, ഇതിന് ആരംഭം മുതൽ ഇതുവരേക്കുമുള്ള എല്ലാ പരിപാടികളും നീ സ്വീകരിക്കണേ റബ്ബേ. എല്ലാ അപാകതയും പാപ്പുകളും വന്നുപോയിട്ടുണ്ടെങ്കിൽ ഒട്ടുമൊത്തം മാഫാക്കി തന്നെ റഹ്മാനെ.
പടച്ചവനെ അതിന്റെ സംഘാടകർക്കെല്ലാം എല്ലാം എല്ലാ ഖൈറും ബർക്കത്തും റാഹത്തും ഏറ്റണേ റബ്ബേ. ഇവിടെ സ്ഥലം അനുവദിച്ചു തരുകയും അയൽവാസികളും നെല്ലും അനുമായ എല്ലാവർക്കും നീ ഖൈറും ബർക്കത്തും റാഹത്തും സന്തോഷം പ്രദാനം ചെയ്യണേ അല്ലാഹ്. പടച്ചവനെ ക്യാൻസർ രോഗം കൊണ്ടും ട്യൂമർ രോഗങ്ങൾ കൊണ്ടും മറ്റ് രോഗങ്ങളെ കൊണ്ടുമെല്ലാം ദ്വാരക്കാൻ പറഞ്ഞ ഒരുപാട് സഹോദര സഹോദരന്മാർ ആസ്പത്രിയിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടവർ, മറ്റു പലരും സക്കറാത്തിൽ കിടക്കുന്ന പല സഹോദര സഹോദരിമാരും പടച്ചവനെ ഹയാത്തുണ്ടെങ്കിൽ ആഫിയത്ത് നൽകണേ അല്ലാഹ്, ഹയാത്തുണ്ടെങ്കിൽ ആഫിയത്ത് നൽകണേ റഹ്മാനെ. പടച്ചവനെ ഞങ്ങൾ അങ്ങേയറ്റം സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന തലശ്ശേരി മൊയ്താജിന്റെ മകൻ്റെ മോശം മഗ്‌രിബിൻ്റെ സമയത്ത് പെട്ടെന്ന് ഹാർട്ടിൻ്റെ വശമായിട്ട് തലശ്ശേരിയിൽ നിന്നും പരിഹാരത്തിൽ കൊണ്ടുപോയി അവിടുന്ന് മൗലാരം കൊണ്ടുപോയി. പടച്ചവനെ ആ സഹോദരന്മാർക്ക് അറിഞ്ഞുകൊണ്ട് ദ്വാരക്കാൻ പറഞ്ഞു, റബ്ബേ, വിദേശത്ത് ഞങ്ങളുമായി വളരെയധികം ബന്ധമുള്ള സഹോദരന്മാരാണ്, അവരുടെ അദ്ദേഹത്തിൻ്റെ അസുഖം മാറ്റിക്കൊടുക്കണേ റബ്ബേ, ഹയാത്തുണ്ടെങ്കിൽ ആഫിയത്തിലാക്കണേ റഹ്മാനെ, അതുണ്ടെങ്കിൽ ഈമാനോടുകൂടെ സലാമത്തായി കൊടുക്കണേ അല്ലാഹ്. ചോര നീരാകി അധ്വാനിക്കുന്ന പൈസകൾ പോലും ആസ്പത്രിയിലാക്കല്ല റബ്ബേ, ചോര നീരാകി അധ്വാനിക്കുന്ന പൈസകളൊന്നും തന്നെ ആസ്പത്രിയിലാക്കല്ല റബ്ബേ. പടച്ചവനെ നിന്റെ ഖളാ ഞങ്ങൾ തൃപ്തിപ്പെടുന്നു റബ്ബേ, ഞങ്ങളുടെ എല്ലാ ഖളയും നീ ഖൈറാ ഖളായാക്കി തന്നെ അല്ലാഹ്. റഹിമ റഹീമീന പടച്ചവനെ, റഹിമ റഹീമീനായ അല്ലാഹ്, ഞങ്ങളിൽ വന്ന സർവത്ര തെറ്റുകളും വിട്ടുകൊടുത്ത് മാഫാക്കി തന്നെ അല്ലാഹ്. ചെറുതും വലുതും രഹസ്യം പരസ്യം അറിഞ്ഞു അറിയാതുമായ ലാഭാവലും പാപ്പടുകളും ദോഷങ്ങളെയും വിട്ടുകൊടുത്ത് മാഫാക്കി തന്നെ അല്ലാഹ്. മാതാപിതാക്കളുടെ ദോഷങ്ങൾ പുറത്തു കൊടുക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ ശേഖന്മാർ ഉസ്താദ്മാർ എല്ലാവർക്കും ദർജ നീ ഏട്ടണേ റഹ്മാനെ. പടച്ചവൻ ഞങ്ങളിൽ നിന്നും മരണപ്പെട്ട ഉസ്താദ്മാരും ശേഖന്മാരും അവർ ദർജകളും പദവികളും നീ ഏറ്റിക്കൊടുക്കണേ റഹ്മാനെ. അവരുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾ നീ സ്വാധീനങ്ങളാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റണേ അല്ലാഹ്. മനുഷ്യന്റെ കടവും മജ്മഅന്റെ കടവും എല്ലാം എളുപ്പത്തിൽ വിടാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. ഒരുപാട് കടങ്ങളെല്ലാം നിന്നെ ഉണ്ട് റബ്ബേ, ഒരാ പേരും പ്രശസ്തിയും വേണ്ടി കടപ്പെട്ടതല്ല റബ്ബേ, ആരും വീട്ടിൽ തിരുമ്പോലെ പ്രതീക്ഷയിലും അല്ല അല്ലാഹ്. നിന്റെ റഹ്മത്ത് വിശാലമായതാണ് റഹ്മാനെ, നിന്റെ റഹ്മത്ത് വിശാലമായതാണ് റബ്ബേ. നീ അതെല്ലാം എളുപ്പത്തിൽ വിടാനുള്ള വഴി കാണിച്ചു തരണേ അല്ലാഹ്. എളുപ്പത്തിൽ വീടിക്കുന്ന സന്തോഷം പറയാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. ആ മനുഷ്യന്റെ ഏപ്രിൽ മാസം നടക്കുന്ന നിശ്ചയത്തെ സിൽസില അവിടെ ഭംഗിയായി നടത്താൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. പടച്ചവനെ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കളുടെ പരീക്ഷയിൽ വിജയിപ്പിക്കണേ റഹ്മാനെ. അടുത്ത് വരാതിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മക്കളുടെയും പരീക്ഷയിൽ വിജയിപ്പിക്കണേ റഹ്മാനെ. ഓർമ്മശക്തിയും ഗ്രാഹശക്തിയും തന്നെയോടും ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും നൽകണേ അല്ലാഹ്. ബിജാഹി റസൂലിക സയ്യിദിനാ മുസ്തഫ മുഹമ്മദിൻ പടച്ചവനെ ഞങ്ങളെ ഈമാൻ കാമിലാക്കി തന്നെ അല്ലാഹ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
കാമിലായ ഈമാനും യഖീനും നൽകണേ റഹ്മാനെ. പടച്ചവനെ കാമിലായ ഈമാൻ യഖീനും നൽകണേ അല്ലാഹ്. ഞങ്ങളുടെയും ഞങ്ങൾ മരണപ്പെട്ടവരുടെ ഖബറുകൾ സ്വർഗ്ഗത്തോപ്പാക്കണേ അല്ലാഹ്, സ്വർഗ്ഗത്തോപ്പാക്കണേ റഹ്മാനെ.
കൊണ്ടാകല്ല റബ്ബേ.
ആമീൻ.
ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കുന്നവരാലാക്കണേ റബ്ബേ. ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കുന്ന മുത്തഖീങ്ങളാക്കണേ റഹ്മാനെ.
ആമീൻ.
ഹൗദുൽ കൗസർ വഴങ്ങപ്പെട്ട കക്ഷികളെ കൂട്ടത്തിൽ ഞങ്ങളാരെയും പെടുത്തല്ല റബ്ബേ.
ആമീൻ.
ഹൗദുൽ കൗസർ വഴങ്ങപ്പെട്ട കക്ഷികളെ കൂട്ടത്തിൽ ഞങ്ങളെ, ഞങ്ങളുടെ മക്കളെ, ഭാര്യമാരെ, ഉസ്താദ്മാർ, ഉസ്താദ്മാരെ, ഞങ്ങളെ സ്നേഹിക്കുന്നവരെ, ഞങ്ങളെ സഹായിക്കുന്ന ആരെയും തന്നെ പെടുത്തല്ല റബ്ബേ. ഹബീബാ നബിയുടെ ജീറാൽ ഒരുമിച്ചൂട്ടണേ അല്ലാ. പടച്ചവനെ ഹബീബാ നബിയുടെ ജീറാൽ ഒരുമിച്ചൂട്ടണേ അല്ലാ.
ആമീൻ.
സ്വർഗത്തോപ്പ് കണ്ടുകൊണ്ട് മരിച്ചുകൊണ്ട് മരിക്കുന്ന മുത്തഖീങ്ങളാക്കണേ റഹ്മാനെ.
ആമീൻ.
ബിജാഹി റസൂലിക സയ്യിദിനാ മുസ്തഫ മുഹമ്മദിൻ എല്ലാ നഫാത്തുകളും ദർശിയാനും താലിയാനും തൗഫീഖ് നൽകണേ അല്ലാ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ.
ഞങ്ങളുടെ സ്ഥാപനങ്ങളെല്ലാം അഭിവൃദ്ധി വളർച്ചയിലും ഉയർച്ചയിലുമാക്കണേ അല്ലാ.
ആമീൻ.
ഞങ്ങളുടെ സ്ഥാപനങ്ങളെല്ലാം അഭിവൃദ്ധി വളർച്ചയിലും ഉയർച്ചയിലുമാക്കണേ റഹ്മാനെ.
ആമീൻ.
ബിജാഹി റസൂലിക സയ്യിദിനാ മുസ്തഫ മുഹമ്മദിൻ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
വിദ്യാർത്ഥികളുടെ ഭക്ഷണത്തിനായി അരി സംഭാവന അരി കൊടുക്കുന്നവരുണ്ട്, ഡ്രസ്സുകൾ നൽകുന്നവരുണ്ട്, പാനീയത്തിനായി മറ്റു പല നൽകുന്നവരുണ്ട്. അവരെല്ലാവർക്കും ഈ ഖൈറും ബർക്കത്തും റാഹത്തും ഏറ്റണേ അല്ലാ.
ആമീൻ.
ബിജാഹി റസൂലിക സയ്യിദിനാ മുസ്തഫ മുഹമ്മദിൻ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ലിഖാണ്ട് ആനന്ദിക്കുന്ന മുത്തഖീങ്ങളാലാക്കണേ അല്ലാ.
ആമീൻ.
ലിഖാണ്ട് ആനന്ദിക്കുന്ന മുത്തഖീങ്ങളാലാക്കണേ റഹ്മാനെ. ബിജാഹി റസൂലിക സയ്യിദിനാ മുസ്തഫ മുഹമ്മദിൻ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ബിജാഹി റസൂലിക സയ്യിദിനാ മുസ്തഫ മുഹമ്മദിൻ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ബിജാഹി റസൂലിക സയ്യിദിനാ മുസ്തഫ മുഹമ്മദിൻ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
لا حول ولا قوة إلا بالله العلي العظيم.
ആമീൻ.
لا حول ولا قوة إلا بالله العلي العظيم.
ആമീൻ.
لا حول ولا قوة إلا بالله العلي العظيم.
ആമീൻ.
آمين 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 برحمتك يا أرحم الراحمين.
صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين.
صلى الله وسلم على سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، وسلام على المرسلين، والحمد لله رب العالمين.
ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പയുടെ കൈ ഒന്ന് മുസാഫഹത്ത് ചെയ്യുക. പൈസ ഉള്ളവർ ഇല്ലാത്തവർ എന്ന് വ്യത്യാസമല്ല, ഒരു മുസാഫഹത്ത് ചെയ്യുന്നത് നമുക്കൊരു ബർക്കത്തിന് വേണ്ടിയിട്ടാണ്. മുസാഫഹത്ത് ചെയ്യുമ്പോൾ വല്ല സ്വതക്കയും ഉള്ള ആളുകൾ നമ്മുടെ ഉറൂസിലേക്ക് വേണ്ടി നൽകുക. എല്ലാവരും ഒരു മുസാഫഹത്ത് ചെയ്യൽ ഒരു വലിയ ബർക്കത്താണ്.
ഇവിടെ 3-4 ദിവസമായി നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടിയുടെ സമാപനമാണ് ഇന്ന്. ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, മെഡിക്കൽ അതേപോലെ തന്നെ ചരിത്ര സെമിനാർ എന്ന് വേണ്ട ഉപകാരപ്രദമായ പല പരിപാടികളും കാഴ്ചവെച്ച നമ്മൾക്ക് വളരെയധികം ചിലവ് വരുന്ന ഒരു സംഭവമാണിതൊക്കെ. അതുകൊണ്ട് കഴിയുന്നതും നിങ്ങളുടെ ഓരോരോ പൈസയും അതിന് പാവങ്ങൾക്കും അതുപോലെ തന്നെ സാമ്പത്തികമായും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കും ചെലവഴിക്കുന്നതും ഉറപ്പാണ്. കാരണം നമ്മുടെ ചെലവ് അത്രയും വളരെ ശ്രദ്ധാപൂർവമാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ ട്രസ്റ്റിന് വേണ്ടിയും മറ്റുള്ള നിങ്ങൾക്ക് വേണ്ട സഹായം നമ്മൾ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഞായറാഴ്ച, എല്ലാ ഞായറാഴ്ചയും ട്രസ്റ്റിൻ്റെ ക്ലാസ് നടക്കുന്നു, ഖുർആൻ ക്ലാസ് നടക്കുന്നുണ്ട് മാട്ടൂർ സെൻട്രൽ നമ്മൾ ഓഫീസിൽ വെച്ച്. അതിലും എല്ലാവരും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി പറയാൻ വേണ്ടി സക്കരിയ മാസ്റ്റർ.
صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد.